കലുങ്ക് ആക്കുന്നതുകൊണ്ട് റോഡ് ഫുള്ള് പൊളിച്ചിട്ടുള്ളത്. ഇതാ ബസ്സൊന്നും ഇല്ല കേട്ടോ ഇപ്പൊ നമുക്ക്. ഇത് കണ്ടാ ഇല തിന്നണ്ട ഒരു ചെറിയ പ്രാണി. അപ്പൊ ഇങ്ങനത്തെ പ്രാണികളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ. പിന്നെ ചകിരിയും പെടാൻ പാടില്ല കേട്ടാ. അപ്പൊ അതെല്ലാം കൂടി അടിച്ചു കൂട്ടി കത്തിച്ചിട്ട് വാരുമ്പോ നമ്മൾ ആ കത്തിയ സ്ഥലത്തെ മണ്ണും ഉണ്ടാവൂലേ, ആ മണ്ണും ഈ ഇലേന്റെ വേണ്ടി. അപ്പൊ ഇങ്ങനെയുള്ള പ്രാണികളെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കരിമണ്ണിട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഓടി രക്ഷ. ഹലോ. അപ്പൊ കണ്ടത്തില് അന്ന് വെള്ളരിക്ക നടന്ന് കാണിച്ചിട്ടില്ലേ? അപ്പൊ വെള്ളരിക്കേന്റെ ഇട ചുള്ളിയിട്ട് 2-3 ദിവസമായിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് അതിന്റെ തടം മണ്ണ് കയറ്റി കൊടുക്കാനും പിന്നെ കുറച്ച് കരിമണ്ണെല്ലാം പാറ്റാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിട്ട് കണ്ടത്ത് പോന്നെ കേട്ടാ. അപ്പൊ നമുക്ക് കണ്ടത്ത് പോയി കണ്ടാലോ? ബാ, റോഡ് കണ്ടാ, കലുങ്ക് ആക്കുന്നതുകൊണ്ട് റോഡ് ഫുള്ള് പൊളിച്ചിട്ടാ ഉള്ളത്. ഇതാ ബസ്സൊന്നും ഇല്ല കേട്ടാ ഇപ്പൊ നമുക്ക്. 10-15 ദിവസം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ബസ്സും അതുപോലെ സ്കൂൾ വണ്ടിക്കൊന്നും പോകാൻ പറ്റൂല കേട്ടോ. കുറെ ആൾക്കാർ ഇതൊന്നും അറിയാണ്ട് വന്ന് കുറെ തിരിച്ചു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയല്ല ഉള്ളത്. അപ്പൊ ഇങ്ങനെ പോസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടാ ഉള്ളത് കേട്ടാ. അപ്പൊ വണ്ടിയെല്ലാം അപ്പുറത്ത് നമ്മൾ അറിയുന്നോണ്ട് പിന്നെ കടത്തി വെച്ചിന്. അപ്പൊ ഇങ്ങോട്ടൊന്നും ക്രോസ് ചെയ്തിട്ട് പോകാൻ പറ്റൂല. അതിന്റെ അപ്പുറത്തുള്ളൊരു പാലം ഇതുപോലെ പൊളിച്ചിട്ടല്ലേ കേട്ടാ. അപ്പൊ അതുകൊണ്ട് അവിടെയും ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവരും മുറിച്ചിട്ട പോലെയല്ല നമ്മൾ ഈ ഒരു കഷ്ണം. അപ്പൊ ഫെബ്രുവരി 14-നാട്ടാ നമ്മള് വെള്ളരി നട്ടത്. ഇന്നിപ്പോ ഫെബ്രുവരി 28ആയി. അപ്പൊ ഇതാ ഇതുപോലെയാട്ടാ വളർന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് എട ചൊല്ലി കൊടുത്തിട്ടുണ്ടേ. എട ചൊല്ലിയിട്ട് 3 പ്രാവശ്യം വെള്ളം കോരി കഴിഞ്ഞാൽ നമുക്ക് തടം എടുത്തിട്ട് വളമിടാൻ വേണ്ടി പറ്റും. അപ്പൊ അതിന് വേണ്ടിട്ട് വന്നിട്ടാ ഉള്ളത് കേട്ടാ. അപ്പൊ തടം എടുക്കുന്നതെന്ന് വെച്ചാല് നമ്മളിനി ചാണമെല്ലാം വെള്ളം ഒഴിക്കുമ്പോഴും പിന്നെ ചാണം കലക്കി ഒഴിക്കുന്ന സമയത്ത് പുറത്തേക്ക് പോവാതിരിക്കാനാട്ടാ. അപ്പൊ നിരന്ന സ്ഥലം പോലെയല്ലേ, നമ്മൾ ചെറിയൊരു വട്ടാക്കിയിട്ടല്ലേ വെള്ളരി നട്ടത്. അപ്പൊ ഇതിങ്ങനെ പൊക്കി കൊടുത്തു കഴിഞ്ഞാല് വെള്ളം അതിന്റെ ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കും. അതിന് വേണ്ടിയിട്ടാട്ടാ. അപ്പൊ സൈഡിലുള്ള മണ്ണെല്ലാം എടുത്തിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ കേറ്റിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക വേണ്ടത്. അപ്പൊ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കാട്ടാ. അങ്ങനെ നമ്മള് തടം എടുത്തിട്ട് കഴിഞ്ഞേട്ടാ. ഇനി നമുക്ക് വെള്ളം നനച്ചു കൊടുക്കുക വേണ്ടത്. അപ്പൊ നമുക്ക് ഇനി വെള്ളം കൂടി നനച്ചു കൊടുക്കാം. അപ്പൊ വെള്ളം കോരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി കരിമണ്ണിട്ട് കൊടുക്കാം. അത് വെള്ളം നനച്ച് കഴിയുമ്പോ ഇലയെല്ലാം നനയല്ലോ. അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ പാറ്റി കൊടുക്കുക വേണ്ടേ. അപ്പൊ ഇനി കരിമണ്ണിട്ട് കൊടുക്കാം കേട്ടാ.
അപ്പൊ എല്ലാ ദിവസവും വെള്ളം നനച്ച് കഴിയുമ്പോ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാല് പ്രാണികളെല്ലാം ഇങ്ങനെ ഇല വന്ന് തിന്നൂലേ. അപ്പൊ ഇങ്ങനെ നനച്ച് കഴിയുമ്പോ ഇങ്ങനെ പാറ്റി കൊടുത്തു കഴിഞ്ഞാല് അപ്പൊ ആ ശല്യം ഒഴിവാക്കാൻ വേണ്ടിട്ടാട്ടാ കരിമണ്ണ് മാറ്റി കൊടുക്കുന്നേ. അപ്പൊ ഈ കരിമണ്ണില്ലേ, കരിമണ്ണ് എങ്ങനെയാ ഉണ്ടാക്കുന്നത് വെച്ചാല് നമ്മളെ ഈ ഇലകളെല്ലാം ഉണ്ടാവൂലേ, അപ്പൊ ഇലകളെല്ലാം അടിച്ചു കൂട്ടിയിട്ട് അതിൽ ഓലയും പിന്നെ ചകിരിയും പെടാൻ പാടില്ല കേട്ടാ. അപ്പൊ അതെല്ലാം കൂടി അടിച്ചു കൂട്ടി കത്തിച്ചിട്ട് വാരുമ്പോ നമ്മൾ ആ കത്തിയ സ്ഥലത്തെ മണ്ണും ഉണ്ടാവൂലേ, ആ മണ്ണും ഈ ഇലേന്റെ വെണ്ണീരും അതും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുക വേണ്ടേ കേട്ടാ. അതാണ് ഈ കരിമണ്ണ് എന്ന് പറയുന്നത്. അപ്പൊ അതിങ്ങനെ ഇട്ട് കൊടുക്കുക വേണ്ടേ എല്ലാത്തിനും. വെള്ളരിക്ക് മാത്രല്ല കേട്ടാ, എല്ലാത്തിനും ഇട്ട് കൊടുക്കുക. ഇതിപ്പോ രണ്ടു കൊണ്ട് കയ്പ നട്ടതിന്. ഇതിപ്പോ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ നമ്മൾ അടുത്ത പ്രാവശ്യം വെള്ളം കോരൂലേ, അടുത്ത പ്രാവശ്യം വെള്ളം കോരുമ്പോ ഇത് പിന്നെയും പോവുമല്ലോ വെള്ളം നനയുമ്പോ. അപ്പൊ വീണ്ടും വീണ്ടും പാറ്റി കൊടുക്കാം കേട്ടാ. ഇത് കണ്ടാ ഇല തിന്നണ്ട ഒരു ചെറിയ പ്രാണി. അപ്പൊ ഇങ്ങനത്തെ പ്രാണികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നനച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ശല്യം ഇതാണ്. അത് കണ്ടാ പാട് വെണ്ണീര് ഇട്ട് കൊടുക്കുമ്പോ അവിടുന്ന് കൊഴിഞ്ഞു പോകും. അത് അതിനവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രാണികളെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കരിമണ്ണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ ഓടി രക്ഷപ്പെടുന്ന. അപ്പൊ വെള്ളം കോരി കഴിഞ്ഞാല് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടാ. അപ്പൊ നമുക്ക് ഓർഗാനിക് രീതിയിൽ നമ്മളെ ചെടീനെ സംരക്ഷിക്കുന്നതാണ്. ഒരു കൊച്ച ഉണ്ടാ വന്നിട്ട്, അതായത് നമ്മളിപ്പോ തടം എടുക്കുന്ന സമയത്ത് ആ മണ്ണിന്റെ അടിയിലുള്ള കുഞ്ഞു കുഞ്ഞു ഇലകളെല്ലാം ഉണ്ടാവൂലേ, അപ്പൊ അതിനെ കൊത്തി തിന്നാൻ വേണ്ടി വന്നിട്ടാ ഉള്ളത്. നോക്കിയാ മെല്ലെ നോക്കുന്ന. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ.